യുടെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ലോകമെമ്പാടുമുള്ള മലയാളികൾ അവരുടെ കുട്ടികൾക്ക് മലയാളം പഠിപ്പിക്കാനും ഈ ഭാഷയുടെ പ്രചാരണത്തിനും സംരക്ഷണത്തിനും മുൻകൈ എടുക്കാനുമൊക്കെ വലിയ രീതിയിൽ തയ്യാറായി വരുന്നു എന്നുള്ളതിൽ അഭിമാനമുണ്ട്. മലയാളം മിഷൻ അതിൻ്റെ പ്രവർത്തനങ്ങളും നെറ്റ്വർക്കും വളരെയധികം വിപുലീകരിച്ചിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്കിന്ന് കാണാൻ സാധിക്കുന്നത്. കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സമഗ്ര പരിഷ്കാരങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവാണിത്. അതുമായി ബന്ധപ്പെട്ട് സെൻറ്റർ ഓഫ് എക്സലൻസ് എന്ന നിലയിൽ ലാംഗ്വേജ് നെറ്റ്വർക്കിങ്ങിൻ്റെ ഒരു കേന്ദ്രം മലയാള സർവകലാശാലയുമായി ബന്ധപ്പെട്ട് വികസിപ്പിക്കുകയാണ്. വളരെ അടുത്ത് തന്നെ അതിൻ്റെ ഉദ്ഘാടനം ഉണ്ടായിരിക്കും. മലയാളം പ്രത്യേകിച്ച് അതിൻ്റെ സാധ്യതകൾ വിപുലീകരിക്കുകയും തലമുറകളിലേക്ക് അതിൻ്റെ പ്രചരണം ഉറപ്പാക്കുകയും ചെയ്യുക എന്നതോടൊപ്പം തന്നെ വിവർത്തനങ്ങൾ ഏറ്റെടുക്കുക, ഇതര ഭാഷകളുടെ പ്രോത്സാഹനവും കൂടുതൽ പേരിലേക്ക് പല ഭാഷകളുടെയും ശരിയായ അനുശീലനം സാധ്യമാക്കുകയും ചെയ്യുക എന്നുള്ളതൊക്കെ ഈ സെൻറ്റർ ഓഫ് എക്സലൻസിൻ്റെ പ്രവർത്തന പരിധിയിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളാണ്. ഭാഷാപരമായ അസ്തിത്വം തിരിച്ചറിയുക എന്നുള്ളത് ഓരോ ജനതയുടെയും ആത്മബോധത്തിന് ഏറ്റവും അനിവാര്യമായ കാര്യമാണ്. തന്നെയല്ല, കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സമ്പന്നമായിട്ടുള്ള സാംസ്കാരിക ചരിത്രം, ഭാഷ, സാഹിത്യം ഇതെല്ലാം വരും തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യുക എന്നുള്ള സുപ്രധാനമായൊരു ദൗത്യം കൂടി ഈ ഭാഷാ നെറ്റ്വർക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് ഏറ്റെടുക്കുന്നതാണ്. അതുപോലെ തന്നെ മലയാള ഭാഷയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിവിധ ഏജൻസികൾ, പല വകുപ്പുകളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വ്യത്യസ്തങ്ങളായ ഏജൻസികളെ എല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരൊറ്റ കേന്ദ്രീകൃത സംവിധാനമായിട്ട് മാറ്റാനുള്ള നടപടികളും സ്വീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്, മലയാളം മിഷൻ, മലയാളം സർവകലാശാല, അതുപോലെ മലയാളത്തിൽ എൻസൈക്ലോപീഡിയ പ്രസിദ്ധീകരിക്കുന്ന സർവകലാശാല, സർവകലാ സർവവിജ്ഞാനകോശം ആയിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ഏകോപിതമായ രീതിയിൽ ഒരു കുടക്കീഴിൽ കൊണ്ടുവരും എന്നുള്ളത് മാനിഫെസ്റ്റോയിൽ പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണ് ഇപ്പോഴത്തെ ഭരണ സംവിധാനം നിലവിൽ വരുന്നതിന് മുൻപ് തന്നെ. അപ്പോൾ അതുകൊണ്ട് ആ ദിശയിലും പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവാണ്.
പറഞ്ഞു, നമ്മൾ ഭാഷയ്ക്ക്, നവോത്ഥാനത്തിനും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മുടെ വിദ്യാഭ്യാസ മേഖല ഒരുപാട് പ്രാമുഖ്യം കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് പറയുമ്പോൾ തന്നെ ആർട്സ് ആൻഡ്
മികവാർന്ന പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. കേരള സർവകലാശാലയ്ക്ക് നാക് അക്രഡിറ്റേഷനിൽ എ ഡബിൾ പ്ലസ് ലഭിച്ചു. മഹാത്മാഗാന്ധി സർവകലാശാലയ്ക്ക് എ ഡബിൾ പ്ലസ് ലഭിച്ചു. കാലിക്കറ്റിനും കാലടി സർവകലാശാലയ്ക്കും കുസാറ്റിനും എ പ്ലസ് ലഭിച്ചു. അതുപോലെ എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ ആദ്യത്തെ നാൽപ്പത്തിരണ്ട് ആദ്യ ഇരുന്നൂറിൽ നാൽപ്പത്തിരണ്ട് കോളേജുകൾ കേരളത്തിൽ നിന്നുള്ളതാണ്. ഇത് സൂചിപ്പിക്കുന്നത് ഇരുപത്തൊന്ന് ശതമാനം മികച്ച കലാലയങ്ങൾ കേരളത്തിലാണുള്ളത് എന്നാണ്. അങ്ങനെ ഒട്ടനവധി നേട്ടങ്ങൾ ഈ സമീപകാലത്ത് നമുക്ക് ആർജിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് കലാലയങ്ങൾ എ ഡബിൾ പ്ലസും എ പ്ലസും എ ഗ്രേഡും നേടിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ ഒരു വളർച്ചയ്ക്ക് പ്രധാനമായും കാരണമായിട്ടുള്ളത് കഴിഞ്ഞ നാല് വർഷക്കാലമായിട്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള സമീപനമാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് സ്കൂൾ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ പരിഗണന കൊടുത്തിരുന്നു. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നടപ്പാക്കി. അതിൻ്റെ ഒരു സ്വാഭാവിക തുടർച്ച എന്ന പോലെ ഈ സർക്കാരിൻ്റെ കാലത്ത് പ്രഥമ പരിഗണന കൊടുത്തിട്ടുള്ള മേഖലയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖല. കഴിഞ്ഞ നാല് വർഷക്കാലം കൊണ്ട് ആറായിരം കോടി രൂപയാണ് കേരള സംസ്ഥാനം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിന്യസിച്ചിട്ടുള്ളത്. ഇത് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തന്നെ എക്കണോമിക് സർവേയാണ്. എക്കണോമിക് സർവേയിൽ സൂചിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ആയിരത്തി അഞ്ഞൂറ് കോടിയിൽ പരം തുക കിഫ്ബിയിലൂടെയും റൂസ പദ്ധതിയിലൂടെയും മറ്റും കെട്ടിട നിർമ്മാണത്തിനും അടിസ്ഥാന സൗകര്യങ്ങളുടെ വിപുലീകരണത്തിനും ചെലവാക്കിയിട്ടുണ്ട്. ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തിക്കൊണ്ട് ലാബ് കോംപ്ലക്സുകളും മോഡേണൈസ്ഡ് ലൈബ്രറികളും സ്മാർട്ട് ക്ലാസ് റൂമുകളും അക്കാഡമിക് കോംപ്ലക്സുകളും എല്ലാം നിർമ്മിക്കുന്നുണ്ട്. അതിന് ആനുപാതികമായ നിലയിൽ തന്നെ ഉള്ളടക്കത്തിൻ്റെ കാര്യത്തിലും പുതിയ കാലത്തിനും പുതിയ ലോകത്തിനുമൊക്കെ അനുയോജ്യമായ മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. ഇപ്പോൾ തൊഴിലില്ലായ്മ എന്ന പ്രശ്നം പരിഹരിക്കുന്നതിന് തൊഴിലും വിദ്യാഭ്യാസവും തമ്മിൽ നിലനിൽക്കുന്ന സ്കിൽ ഗ്യാപ്പ് നികത്താൻ കഴിയുന്ന വിധത്തിലും കൂടിയാണ് പുതിയ കരിക്കുലം ഫ്രെയിംവർക്കിന് രൂപം നൽകിയിട്ടുള്ളത്. അപ്പോൾ ഒരു വശത്ത് മികച്ച തൊഴിലവസരങ്ങളിലേക്ക് പോകാനുള്ള ആത്മവിശ്വാസവും അതിനാവശ്യമായ പരിശീലനവും പഠനവേളയിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് നൽകുക എന്നുള്ളതും, മറുവശത്ത് കൂടുതൽ അർത്ഥപൂർണമായിട്ടുള്ള ആഴത്തിലുള്ള ഗവേഷണാത്മക പഠനങ്ങളിലേക്ക് പോകാൻ തയ്യാറുള്ള വിദ്യാർത്ഥികൾക്ക് അതിനു വേണ്ടുന്ന എല്ലാ പ്രോത്സാഹനവും പിന്തുണയും നൽകുക എന്നുള്ളതും ദ്വിമുഖമായിട്ടുള്ള ഒരു സമീപനമാണ് ഇന്ന് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സ്വീകരിച്ചിട്ടുള്ളത്. ആ കാഴ്ചപ്പാടിൻ്റെ കൂടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഫോർ ഇയർ പ്രോഗ്രാം ആവിഷ്കരിച്ചിട്ടുള്ളത്. മൂന്ന് വർഷം ബിരുദം എടുത്ത് കുട്ടികൾക്ക് വേണമെങ്കിൽ എക്സിറ്റ് ചെയ്യാം, ഓപ്ഷണലാണ്. നാല് വർഷം തുടരുകയാണെങ്കിൽ ഓണേഴ്സ് ബിരുദം അവർക്ക് ലഭിക്കും. അപ്പോൾ സ്കിൽ എൻഹാൻസ്മെൻറ്റ് ഉൾപ്പെടെ വിദ്യാർത്ഥി കേന്ദ്രിതമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടോടെ എക്സ്പീരിയൻഷ്യൽ ലേണിങ്ങിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വിദ്യാർത്ഥികളുടെ ക്രിയാത്മകതയും കർമ്മകുശലതയും സർഗാത്മകതയും എല്ലാം പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടായി വരുന്നത്. അതുപോലെ ഇൻഡസ്ട്രി അക്കാദമിയ ഇൻ്റർഫേസ് ശക്തിപ്പെടുത്തിക്കൊണ്ട് ഇൻഡസ്ട്രിക്ക് ആവശ്യമുള്ള സ്കില്ല് നൽകുന്നതിനും പഠനവേളയിൽ തന്നെ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്രവൃത്തി പരിചയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് ലഭിക്കാൻ കഴിയുന്ന വിധം ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാമുകൾ ഉൾപ്പെടെ പഠന പദ്ധതിയുടെ ഭാഗമാക്കുകയാണ്. അപ്പോൾ സ്കിൽ എൻഹാൻസ്മെൻറ്റ്, സ്കിൽ കോഴ്സുകൾക്ക് കൂടി ക്രെഡിറ്റ് നൽകുകയാണ്. അതോടൊപ്പം തന്നെ ഇൻറ്റേൺഷിപ്പും പ്രോജക്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള പഠനവുമെല്ലാം വിദ്യാർത്ഥികൾ ഏറ്റെടുക്കുകയാണ്. അവരുടെ ഗ്രാജുവേഷൻ്റെ തലത്തിൽ തന്നെ ഇത്തരത്തിലുള്ള പ്രവൃത്തി പരിചയ സാധ്യതകൾ കൂടി ലഭിക്കുകയാണ്. അതുപോലെ വിദ്യാർത്ഥികളുടെയും യുവതി യുവാക്കളുടെയൊക്കെ നൂതന ആശയങ്ങളെ വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് ഇന്ന് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. യങ് ഇന്നവേറ്റേഴ്സ് പ്രോഗ്രാമിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇന്നവേറ്റീവ് ഐഡിയാസ് വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു. ഇന്നവേഷൻ, ഇൻക്യുബേഷൻ, സ്റ്റാർട്ടപ്പ് അന്തരീക്ഷം എല്ലാ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഉറപ്പാക്കുകയാണ്. അങ്ങനെ ഏഹ്, നൂതനാശയങ്ങൾ മുന്നോട്ട് വയ്ക്കപ്പെടുമ്പോൾ അവയെ ഏറ്റെടുത്ത് പ്രായോഗിക തലത്തിലേക്ക് ആ- ആവിഷ്കരിക്കുന്ന ട്രാൻസ്ലേഷണൽ റിസർച്ചിന് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. നോളജ് ട്രാൻസ്ലേഷൻ, അതായത് അറിവിൻ്റെ സൈദ്ധാന്തികമായിട്ടുള്ള അന്വേഷണങ്ങളോടൊപ്പം അവയെ പ്രായോഗിക തലത്തിലേക്ക് എങ്ങനെ പരാവർത്തനം ചെയ്യാം എന്നുള്ള ആശയം. സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ, കൃഷി, വ്യവസായം, ആരോഗ്യം തുടങ്ങിയ മേഖലകളിലൊക്കെ കേരളീയ സമൂഹം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് എങ്ങനെയാണ് സർവകലാശാലകൾക്കും കലാലയങ്ങൾക്കും ഏഹ്, പരിഹാരം നിർദ്ദേശിക്കാൻ സാധിക്കുക എന്നുള്ള അന്വേഷണം. പ്രത്യേകിച്ച് മാലിന്യ സംസ്കരണം പോലുള്ള വിഷയങ്ങളിലൊക്കെ വിദ്യാർത്ഥികൾ ധാരാളമായ നൂതനാശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഏഹ് കേരളീയ സമൂഹം അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങളിലും കൃത്യമായ മൂർത്തമായ സൊല്യൂഷൻസ് വിദ്യാർത്ഥികൾക്ക് നിർദ്ദേശിക്കാനാകുന്നുണ്ട്. അവരെ സാമ്പത്തിക സഹായം ഉൾപ്പെടെ നൽകിക്കൊണ്ട് സംരംഭകത്വ താല്പര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം ഏഹ് ഗവൺമെൻറ് കൈക്കൊള്ളുന്നുണ്ട്. അപ്പോൾ പൊതുവിൽ ഒരു സംരംഭകത്വ അന്തരീക്ഷം നമ്മുടെ സംസ്ഥാനത്ത് മെച്ചപ്പെടുത്തുന്നതിന് അത് സഹായകരായിട്ടുണ്ട്. ഒരാളൊരു സംരംഭം തുടങ്ങുമ്പോൾ അയാൾക്ക് തൊഴിൽ ദാതാവായിട്ട് മാറാനും സാധിക്കും. തൊഴിൽ അന്വേഷകൻ എന്ന നിലയിൽ നിന്ന് തൊഴിൽ സൃഷ്ടാവായിട്ട് മാറാനും സമപ്രായക്കാർക്കും സഹപാഠികൾക്കും തൊഴിൽ നൽകാനുമൊക്കെ സാധിക്കും. അതുപോലെ ഗവേഷണത്തിൻ്റെ ഗുണാത്മകത വർദ്ധിപ്പിക്കാൻ കഴിയുന്ന വിധത്തിൽ ഏറ്റവും മികച്ച ലാബ് കോംപ്ലക്സുകളാണ് കേരളത്തിലെ സർവകലാശാലകളിൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്, തയ്യാറാക്കിയിട്ടുള്ളത്. ഇപ്പം തന്നെ കേരള സർവകലാശാലയിലെ സെൻട്രലൈസ്ഡ് ലാബ് ഫെസിലിറ്റീസ് സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച സൗകര്യമായിട്ട് മാറിയിട്ടുണ്ട്. കുസാറ്റിലും എം ജി യൂണിവേഴ്സിറ്റിയിലുമെല്ലാം ഏറ്റവും മികച്ച, ഏറ്റവും ആധുനികമായ ലാബ് എക്യുപ്മെൻറ്റ്സ് നമുക്ക് സംവിധാനം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഇൻക്യുബേഷൻ സെൻറ്റേഴ്സ്, വിദ്യാർത്ഥികളുടെ ഈ ഇന്നോവേറ്റീവ് ഐഡിയാസ് അടവച്ച് വിരിയിക്കാനുള്ള കേന്ദ്രങ്ങളാണല്ലോ ഇൻക്യുബേഷൻ സെൻറ്റേഴ്സും നല്ല നിലയിൽ നമ്മുടെ സർവകലാശാലകളിൽ പ്രവർത്തിക്കുന്നു. എല്ലാ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അത്തരം കേന്ദ്രങ്ങൾ ഉണ്ടാകണമെന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്പോൾ മുൻകാലങ്ങളിലെ പോലെ അധ്യാപകർ ഏകപക്ഷീയമായിട്ട് വിളമ്പുന്ന അറിവുകളെ ഏറ്റെടുക്കുന്ന പാസീവ് കൺസ്യൂമേഴ്സ് എന്ന നിലയിൽ നിന്ന് ആക്റ്റീവ് പ്രൊഡ്യൂസേഴ്സ് ഓഫ് നോളജ് എന്ന നിലയിലേക്ക് വിദ്യാർത്ഥികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ അറിവുകളുടെ ഉൽപ്പാദകരായി അവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ പുത്തൻ വൈജ്ഞാനിക മേഖലകൾ, നാനോ ടെക്നോളജി, ബയോടെക്നോളജി, ഗ്രഫീൻ പോലുള്ള മേഖലകൾ, space science, artificial intelligence, robotic science, cloud computing, ഇതൊക്കെ കേരളത്തിലെ സർവകലാശാലകളിൽ പ്രൊജക്റ്റ് മോഡ് കോഴ്സുകളുടെ ഭാഗമായിട്ടൊക്കെ വളരെ നല്ല നിലയിൽ വിദ്യാർത്ഥികൾ സ്വീകരിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജുകളിലും പുതിയ കരിക്കുലം ആവിഷ്കരിച്ചുകൊണ്ട് ഈ പ്രവൃത്തിമുഖ വിദ്യാഭ്യാസ പരിപാടി ഉൾച്ചേർത്തുകൊണ്ടുള്ള സമീപനങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്. അവിടെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും റോബോട്ടിക് സയൻസും ഒക്കെ സെൻറ്റേഴ്സ് ഓഫ് എക്സലൻസ് സ്ഥാപിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാം.
ഇതിപ്പോൾ ഈ കോഴ്സൊക്കെ അവസാനം പറഞ്ഞ കോഴ്സുകളൊക്കെ വൊക്കേഷണൽ കോഴ്സ് മാതിരിയുള്ള എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, ഇപ്പോൾ നമ്മളൊരു പത്ത് വർഷം മുമ്പ് വരെ നമ്മുടെ നാട്ടിൽ ഈ ബ്രെയിൻ ഡ്രെയിൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ആളുകൾ ജോലിക്ക് വേണ്ടി വിദേശത്തോട്ട് പോകും. ഇപ്പോൾ അതൊരു അക്കാഡമിക് ഡ്രെയിൻ ആവുന്നുണ്ട്. ഇപ്പോൾ പഠിക്കാൻ വേണ്ടി കേരളത്തിൽ നിന്നും വിദ്യാർത്ഥികൾ, കേരളത്തിൽ നിന്നും മാത്രമല്ല, പക്ഷേ നമ്മുടെ നാട്ടിലത് ഫോക്കസ് ചെയ്ത് വാർത്തകളിൽ വരുന്നുണ്ട്, ഒരുപാട് വിദ്യാർത്ഥികൾ വിദേശങ്ങളിലേക്ക് പോകുന്നു. അപ്പോൾ ഈ ഒരു ഇഷ്യൂവിനെ നമ്മൾ എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യാൻ പോകുന്നത്?
അത് പൂർണ്ണമായും വസ്തുതാപരമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇന്ത്യയിൽ നിന്ന് ശരാശരി പന്ത്രണ്ട് ലക്ഷം വിദ്യാർത്ഥികൾ ഒരു വർഷം പോകുന്നുണ്ട് എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമായിട്ട്. അതിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് പോകുന്നത് വളരെ കുറവാണ്. എന്ന് പറഞ്ഞാൽ നാല് ശതമാനം. മൊത്തം ഇന്ത്യയിൽ നിന്ന് പോകുന്ന കുട്ടികളിൽ നാല് ശതമാനം മാത്രമാണ് കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് പോകുന്നത്.
നമ്മൾ ആഗോളവൽക്കരണത്തിൻ്റെ യുഗത്തിലാണ് ജീവിക്കുന്നത്. രാജ്യത്തിൻ്റെ അതിർത്തി രേഖകളൊക്കെ അപ്രസക്തമാകുന്ന ഒരു കാലമാണ്. എയർലൈൻസുകളുടെ അവൈലബിലിറ്റി, കമ്മ്യൂണിക്കേഷൻ ടെക്നോളജിയുടെ വളർച്ചയ്ക്ക് ആനുപാതികമായിട്ട് മറ്റ് യൂണിവേഴ്സിറ്റികളെയും വിദ്യാഭ്യാസ സാഹചര്യങ്ങളെയും ഒക്കെ കൂടുതൽ മനസ്സിലാക്കാനുള്ള സാഹചര്യങ്ങൾ, അതുപോലെ എഡ്യൂക്കേഷണൽ ലോൺസിൻ്റെ അവൈലബിലിറ്റി, അങ്ങനെ മാറിയ കാലത്ത് പുറത്തു പോയി പഠിക്കാൻ സഹായകരമായ കുറേ കാര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിദ്യാർത്ഥികളിൽ മുപ്പത്തയ്യായിരം പേരാണ് ആവറേജ് നമ്മുടെ കേരളത്തിൽ നിന്ന് പോകുന്നതായിട്ട് കണക്കാക്കപ്പെടുന്നത് ഒരു വർഷം. പന്ത്രണ്ട് ലക്ഷം പേരാണ് ഓൾ ഇന്ത്യ തലത്തിൽ നിന്ന് പോകുന്നത്. ഇത് കേന്ദ്ര ഗവൺമെൻറ് തന്നെ പാർലമെൻറ്റിൽ പറഞ്ഞ കണക്കാണ്. അപ്പോൾ വലിയ രീതിയിൽ ഭയക്കേണ്ട വിധത്തിലൊന്നും കുട്ടികൾ പോണില്ല. പക്ഷെ കുട്ടികൾ പോകുന്നത് നിലവാരമുള്ള യൂണിവേഴ്സിറ്റികളിലേക്ക് തന്നെയാണോ എന്നൊക്കെ നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇപ്പോൾ മുൻകാലങ്ങളിലൊക്കെ പ്രതിഭാശാലികളായ ആളുകളാണ് അങ്ങനെ പോയിരുന്നത്. ബ്രെയിൻ ഡ്രെയിനെ കുറിച്ച് പറഞ്ഞല്ലോ. ഇപ്പം നമ്മൾ ബ്രെയിൻ ഗെയിൻ സാധ്യമാക്കാനാണ് ശ്രമിക്കുന്നത്. അതായത് വിദേശങ്ങളിൽ നിന്നും അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ പ്രതിഭാശാലികളായ കുട്ടികളെ കേരളത്തിലേക്ക് ആകർഷിക്കാൻ തക്ക വിധത്തിൽ കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഗുണനിലവാര വർധനവ് ഉറപ്പാക്കുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ പ്രഥമ പരിഗണനാ വിഷയങ്ങളിൽ ഒന്ന്. കേരളത്തെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഇന്റർനാഷണൽ ഹബ്ബാക്കി മാറ്റുമെന്നുള്ളതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ള പ്രഖ്യാപനം. അത് ഇപ്പം തന്നെ നമ്മുടെ സർവകലാശാലകളിൽ വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വന്നിട്ടുള്ള വർധന ശുഭസൂചകമായിട്ടുള്ള ഒരു ലക്ഷണം തന്നെയാണ്. ഇപ്പം നമുക്ക് താമസ സൗകര്യങ്ങളുടെ കാര്യത്തിൽ കുറച്ച് പരിമിതിയുണ്ട് ഇന്റർനാഷണൽ ഹോസ്റ്റലുകളുടെ കാര്യത്തിൽ. അതുകൊണ്ട് ഇപ്പോൾ കിഫ്ബി പദ്ധതിയിലൂടെ ഇന്റർനാഷണൽ ഹോസ്റ്റലുകൾ ഇരുന്നൂറ്റി അൻപത് ഹോസ്റ്റൽ മുറികൾ കൂടി പുതുതായിട്ട് വിവിധ സർവകലാശാലകളിൽ നിർമ്മിക്കുന്നതിനുള്ള പദ്ധതി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഉടനെ തന്നെ അതിൻ്റെ നിർമ്മാണം ആരംഭിക്കും.
അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് ഇപ്പോൾ വിദേശ സർവകലാശാലകൾ അല്ലെങ്കിൽ സ്വകാര്യ സർവകലാശാലകൾ, ഇപ്പോൾ ഇത് കഴിഞ്ഞ ബഡ്ജറ്റിൽ തന്നെ അതിന് ബഡ്ജറ്ററി അലോക്കേഷൻ ഉണ്ടായിരുന്നു. അപ്പം വിദേശ സർവകലാശാലകളോട് സർക്കാരിൻ്റെ ഒരു പൊതു സമീപനം എങ്ങനെയാണ്? നമുക്കത് നിയന്ത്രിതമായി ആകാവുന്നതാണോ അതോ നിയമപരമായി ആകാവുന്നതാണോ?
വിദേശ സർവകലാശാലകളെ സംബന്ധിച്ച് സർക്കാർ നയം സ്വീകരിച്ചിട്ടില്ല. നമ്മൾ സ്വകാര്യ സർവകലാശാലകളെ കുറിച്ചുള്ള പ്രാഥമിക ആലോചനകൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ബില്ല്.